നിങ്ങളെ കയ്യിലേ ഉരുളക്കിഴങ്ങും മുട്ടയുണ്ടോ? എന്നാൽ പിന്നെ നമുക്ക് വൈകുന്നേരത്തിന് വേറൊരു ചായക്കടി തിരയണ്ട കേട്ടോ. കാരണം എന്താ അറിയോ, ഇത് വെച്ചിട്ട് നല്ലൊരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, ഒന്ന് രണ്ട് ഐറ്റം കൂടെ ചേർക്കണം. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കി വെക്കല്ലേ. നമ്മൾ cherulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഉരുളക്കിഴങ്ങും മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചതാണ് കേട്ടോ. അപ്പോൾ നല്ലോണം കഴുകി തൊലി കളയാതെ പുഴുങ്ങിയതാണ്. അപ്പം ഇനി നമുക്ക് തൊലി കളഞ്ഞെടുത്താൽ മതി. തൊലി കളഞ്ഞിട്ടുള്ള ഉരുളക്കിഴങ്ങിനെ എല്ലാത്തിനെയും നമുക്കിതാ പാത്രത്തിലേക്ക് അങ്ങോട്ട് മാറ്റി കൊടുക്കാം. ഉരുളക്കിഴങ്ങിൻ്റെ തൊലി ഉരിഞ്ഞ സ്ഥിതിക്കിന് മുട്ടേൻ്റെ തൊലിയും കൂടി ഉരിഞ്ഞെടുക്കാം കേട്ടോ. അതും നേരെ അതിൻ്റെ മുകളിലേക്കാണ്ട് ഇട്ടുകൊടുക്കാം. ഇനി നന്നായിട്ട് ഉടച്ച് ഉടച്ച് ഉടച്ചെടുക്കാം. അങ്ങനെ ദാ നമ്മൾ ഉടച്ചെടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഐറ്റംസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെന്തൊക്കെയാ നോക്കല്ലേ. ആദ്യം തന്നെ ചേർക്കാൻ പോണതാ കുറച്ച് ബ്രെഡ് ക്രംസ് ആണ്. ബ്രെഡ് എടുത്തിട്ട് പൊടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ബ്രെഡ് ക്രംസ് ആയി. അല്ലാന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിക്കാനും കിട്ടും. ഇതിലേക്ക് നമ്മളിതാ പൊടി പൊടിയായി അരിഞ്ഞു വെച്ചിട്ടുള്ള വലിയ ഉള്ളി കുറച്ച് ചേർക്കണ്ടേ. മല്ലിയിലതാ പൊടി പൊടിയായി അരിഞ്ഞിട്ടുണ്ട്, അതും ചേർക്കാം. ഇനി നമുക്ക് നല്ലൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നല്ല നാടൻ മഞ്ഞൾപ്പൊടി പൊടിച്ചത് ചേർക്കണ്ടേ. ഇനി ചേർക്കാൻ പോണത് നല്ലൊരു ഫ്ലേവറൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ചിക്കൻ മസാലയാണ്. ഇനിയിപ്പോൾ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് കുഴച്ച് നോക്കാം നമുക്ക്. എല്ലാവരും ഒരേപോലെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിക്ക് ഇങ്ങോട്ട് കുഴച്ച് മറിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിങ്ങനെ ഉരുട്ടി നോക്കാം കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ ബ്രെഡ് ക്രംസൊക്കെ ചേർക്കണമെങ്കിൽ ഈ ഒരു സമയത്ത് ചേർക്കാം. ഉരുട്ടിയിട്ട് ഇങ്ങനെ ഉരുണ്ടായിട്ട് കിട്ടണുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പരുവം തന്നെ മതി. ഇപ്പോൾ ഇത് ആ പാകത്തിന് തന്നെയാണ്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ് എങ്ങനെ വേണമെങ്കിലും ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കുഴച്ചെടുത്തേന്ന് ഇനി കുറച്ച് ഭാഗം ഇങ്ങനെ എടുത്തിട്ട് ഒരു ഷേപ്പാക്കുക. ഞാൻ അതാ ഇങ്ങനെ ഉരുട്ടുകയാണേ, നല്ലൊരു ലഡു പരുവം കണ്ടോ. ഇനി ഇതിനതാ മുട്ട ഉടച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഇത്തിരി ഇങ്ങനെ മുട്ടേൻ്റെ ഒരു മിക്സാക്കി കൊടുക്കാം. ബ്രെഡ് ക്രംസ് ഇതാ വെച്ചിട്ടുണ്ട്, അതും കൂടി മുകളിലേക്ക് അങ്ങോട്ട് കോട്ട് ചെയ്തെടുക്കാം. പാത്രത്തിലേക്ക് മാറ്റാം. വീണ്ടും എടുക്കാം, ഉരുട്ടാം, വേഗം മുട്ടേൻ്റെ മിക്സാക്കാം, ബ്രെഡ് ക്രംസ് ആക്കാം, പാത്രത്തിലേക്ക് മാറ്റി മാറ്റി വെക്കാം. നമ്മളേ നന്നായിട്ട് ഉരുട്ടി ഉരുട്ടി ഇങ്ങനെ വരികയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നല്ല മഴക്കാറുണ്ട്, ഉരുണ്ട് ഉരുണ്ടിട്ട് വന്നു. അപ്പോൾ പിന്നെ അവിടെ നിന്നാലേ ശരിയാവില്ല. അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. ഞാനിതാ ഗ്യാസൊക്കെ അടുപ്പത്ത് വെച്ച് അതിൻ്റെ മുകളിൽ പാനൊക്കെ വെച്ച് എണ്ണയൊക്കെ വെച്ച് അടിപൊളിയാക്കി ഇങ്ങനെ കത്തി നിൽക്കുന്നുണ്ട് കേട്ടോ. എണ്ണ അവിടെ നിന്ന് ഇങ്ങനെ ചൂടാവട്ടെ കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എൻ്റെ ഒരു മുഖത്തുള്ള എന്തെങ്കിലും ഒരു മാറ്റം? ഞാൻ കണ്ണട ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ മുഖത്തിന് ചേരുന്നില്ലേ? അപ്പോൾ എന്താ വെച്ചാൽ നമ്മളെ കാവനൂരിൽ നിന്ന് റിച്ചൂസ് ഒപ്റ്റിക്കൽസ് എന്നാണ് മാറ്റിയത് കേട്ടോ. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കാവനൂർ. ഞങ്ങളെ ഈ ഒരു പരിസര പ്രദേശികൾക്കൊക്കെ അറിയുണ്ടാവും കാവനൂർ റിച്ചൂസ് ഒപ്റ്റിക്കൽസ്. നല്ല നമ്മൾ അങ്ങോട്ട് ചെന്നാൽ മതി, ഫ്രീ ആയിട്ട് കണ്ണ് പരിശോധിച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള നമ്മൾ എൻ്റെ മുഖത്ത് അളവെടുത്തിട്ടാണ് ഈ ഒരു ഗ്ലാസ് സെറ്റാക്കി തന്നത്. അപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അഭിപ്രായം പറയണേ. പറഞ്ഞു തന്നപ്പോഴേക്ക് ഇതാ വെളിച്ചെണ്ണ ചൂടായി, നമുക്ക് പൊരിച്ചെടുക്കാം. ഇനി ഇതാ നന്നായിട്ട് കോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ ഉണ്ടകളിനെയും എടുത്തെടുത്ത് നന്നായിട്ട് ചൂടായി നിൽക്കണ എണ്ണയിലേക്ക് ഇട്ടിട്ട് വേഗം അങ്ങോട്ട് വറുത്ത് കോരിയെടുക്കാം. ഇനി കൂടുതൽ സമയം വേവൊന്നും വേണ്ടരൂലത്. കാരണം എന്താ വെച്ചാൽ ഇതിലുള്ളിലുള്ള സംഭവങ്ങളൊക്കെ വെന്തതാണല്ലോ, മുട്ട പുഴുങ്ങിയതാണ്, ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതാണ്, പിന്നെ ഉള്ളിയാണ്, വേഗം വെന്തോളും. ഇനി തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചെറിയ ചൂടിൽ കിടത്തിയിട്ട് അങ്ങനെ വേവിച്ചെടുക്കാം. കുറച്ച് സമയമായപ്പോഴേക്ക് ഇതാ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നമുക്ക് വാങ്ങിയെടുക്കാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വാങ്ങട്ടെ. ഇനി ഇതാ കുറച്ച് കൂടുതലും കൂടി നമുക്ക് അങ്ങനെ അങ്ങോട്ട് പെറുക്കി പെറുക്കി ഇട്ട് കൊടുത്തിട്ട് പൊരിച്ച് പൊരിച്ച് അങ്ങോട്ട് വാങ്ങിയെടുക്കാം. അങ്ങനെ ഇതാ ഇതും വെന്തിട്ടുണ്ടേ, നമുക്ക് കോരിയെടുക്കാം.
എന്നെ നോക്കൂ, പുഞ്ചിരിക്കൂ, ഇങ്ങനെ എടുക്കൂ, ഇങ്ങനെ കഴിക്കൂ.
ഈ ഗ്രാസ് ബോൾ പോലത്തെ ഉണ്ടകളല്ലേ,
അത് ചെറുത്.
ഇത് ചെറിയ മിനിയേച്ചർ.
ഉള്ളിൽ നല്ല മസാല ഫില്ലിങ്സ്, ആ മുട്ടയുടെ കടി കടി കടി.
കടി കടി കടി.
നല്ല രസമുണ്ട്. എവിടെ എവിടെ സാധനം എവിടെ?
എന്താ?
ടൊമാറ്റോ സോസ് എവിടെ?
ആ, ഇപ്പൊ കൊണ്ട, ഇപ്പൊ കൊണ്ട.
അതാണ് വേണ്ടത്, ഇതിന്റെ മെയിൻ സാധനമാണ്. വേഗം കൊണ്ടുവരീ.
എന്നാ
ഇതാണ് നമ്മളെ സാധനം. മുതൽ ഇതും കൂടി അങ്ങോട്ട് വരുമ്പോ സെറ്റാവും.
ആ കുഞ്ഞടി.
കഴിക്കേ. ഇപ്പോഴാണ് അത് പെർഫെക്റ്റ് ഓക്കെ ആയത്. ഓ, ഉള്ളിലുള്ള മസാലയും ഒക്കെ പാടെ നല്ല രസമുണ്ട് സാധനം. പുറത്ത് നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് നല്ല ക്രീമായിട്ട് പോലെ നിൽക്കണ.
ഈ ഉരുളക്കിഴങ്ങ് കൊണ്ട് എന്തുണ്ടാക്കിയാലും അങ്ങനെ തന്നെയാണ്, വീർത്തിങ്ങോട്ട് വരും കേട്ടോ. പക്ഷെ ഇങ്ങനെ ഇങ്ങനെ തൊടുമ്പോൾ തന്നെ ഇങ്ങനെ ഇങ്ങോട്ട് നല്ല രീതിയിൽ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. അതേപോലെ തന്നെ സംഭവം. ഇവൻ മനു എന്നെ നേരത്തെ വിളിച്ചു പറഞ്ഞേ, നിങ്ങൾ എന്തെങ്കിലും ഒരു ചായക്കടി ഉണ്ടാക്കി തരുമോ?
നല്ല രസമുണ്ട്. കുറേ കാലം എന്തെങ്കിലും കഴിച്ചിട്ട് ഒന്നാമത് ഇപ്പം ഈ ഗ്രാസ് ബോൾ തന്നെ കൂടുതൽ വരുന്നോണ്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കും അത് പാക്ക് ചെയ്യുക, അയക്കുക, അത് തന്നെയാണ് ഇപ്പോൾ പണി കാര്യമായിട്ട്.
അതാ.
എൻ്റെ ഷൂട്ട് കാര്യങ്ങൾ ഒന്നാമത് ആൾക്കാർ പൈസ അയച്ചാണ്ട് നമുക്ക് അയച്ചു കൊടുക്കാക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഇടങ്ങേറാണ്. അതുകൊണ്ട് വേഗം വേഗം കിട്ടുന്ന ഓർഡറുകൾ എന്നാൽ തന്നെ 2 ദിവസം അല്ലേ.
അതെന്താ വെച്ചാൽ മനുവിൻ്റെ അമ്മ അതേപോലെ ഒന്ന് വീണിട്ടേ കയ്യിനൊരു ഓപ്പറേഷൻ വേണ്ടി വന്നു.
അതെ.
ആൾ ICUയിലും ഒക്കെ ആയിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് കുറച്ച് ഒരു ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോൾ അത് നമ്മൾ മാനസികമായിട്ടും സങ്കടമാണ് ഒക്കെപ്പാടെ.
അപ്പം അതൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരാഴ്ചയായി. അപ്പം അങ്ങനെ റെഡി ആയിട്ട് വരുന്നുള്ളൂ. അതാണ്.
അങ്ങനെ ആവുമ്പോഴേ നമ്മൾ വിചാരിക്കാത്തൊരു കാര്യമല്ലേ നടക്കണത്. ഒരു കുഴപ്പമില്ലാത്ത ആള് ബാത്റൂമിൽ വഴുക്കി വീണതാണ്.
പെട്ടെന്ന് ബാത്റൂമിൽ വഴിക്ക് വീണ. അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ ഇതുണ്ട്. ഇപ്പം ഏകദേശം അതൊക്കെ അന്ന് വന്ന ഓർഡറുകളൊക്കെ ഇപ്പം അയച്ചു കഴിഞ്ഞു. ഇനി ഇതേപോലെ തന്നെ ഇന്ന് കിട്ടുന്ന ഓർഡറുകൾ നാളെ പാക്ക് ചെയ്തിട്ട് മറ്റന്നാൾ അയക്കണ ആ രീതിയിൽ ഇനി പോവും.
അതെ, അങ്ങനെയാണ്. നമ്മളിപ്പോൾ ഒരു ദിവസം ഇന്നിപ്പോൾ ഓർഡർ പിടിച്ചിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് അയക്കും. അത് കഴിഞ്ഞൊരു 3 ദിവസം കഴിഞ്ഞാലാണ് കസ്റ്റമേഴ്സിൻ്റെ വീട്ടിലെത്തുക കാര്യങ്ങൾ.
കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ കിട്ടുക. അതെ. അപ്പം അത് നമുക്കിതാണ്, നമുക്കിപ്പോൾ എന്നും അപ്പോൾ ഇതാവും. കാരണം എന്താ വെച്ചാൽ ഇന്ന് പാക്ക് ചെയ്യണ്ടാവും, നാളെ ഇന്നലത്തെ പാക്ക് ചെയ്യണ്ടാവും, അടുത്ത ദിവസം അതിൻ്റെ തലേന്നത്തെ പാക്ക് ചെയ്യണ്ടാവും, അങ്ങനെ അങ്ങനെ അങ്ങനെ.
അതെ
അപ്പം അത്
അതെ. അതിൻ്റെ ഇടയിൽ ഈ കോളുകൾ വരുമ്പോഴേ പിന്നെ വാട്സപ്പിലും മെസ്സേജും ഒക്കെ ആകുമ്പോൾ കുറേ ആൾക്കാർക്കൊക്കെ വാട്സപ്പിൽ മെസ്സേജ് റിപ്ലൈ കൊടുക്കാൻ വൈകുന്നുണ്ട്. ഒരു പരിഭവം പറയുന്നുണ്ട്, ഞങ്ങൾ ഇന്നലെ ഇട്ടിട്ടുണ്ട് മെസ്സേജ്, നിങ്ങൾ നോക്കിയില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. തിരക്ക് കൊണ്ടാണ് എന്നുള്ള.
അത് ആദ്യം ആദ്യം വരുന്ന മെസ്സേജുകൾ ആദ്യം ആദ്യം നോക്കി നോക്കി വരുമ്പോൾ അതാണ് ആ സമയം പിടിക്കുന്നത്.
അതെ അതെ അതെ. നിങ്ങളെല്ലാവരും സഹകരിക്കണം ഞങ്ങളടുത്ത്.
അതെ.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പറയാനുള്ളത്. അപ്പോൾ
ഇനിയും ഫുഡ് വീഡിയോ അതേപോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ അങ്ങനെ വരും. മാക്സിമം ശ്രമിക്കുന്നുണ്ട് കാര്യങ്ങളൊന്ന് ഓക്കെ ആക്കാൻ.
അതെ, വിളിക്കുന്ന ആൾക്കാർ കുറേ ആൾക്കാർ പറയട്ടോ, നിങ്ങൾ ഫുഡ് വീഡിയോ നിർത്തരുതേ, ഞങ്ങൾക്കത് ഇഷ്ടമാണ്, നിങ്ങൾ വരണം, നിങ്ങൾ രണ്ടാളും ഞങ്ങളുടെ അടുത്തേക്ക് എപ്പോഴും വരണം അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞങ്ങൾ സമയം കിട്ടുമ്പോൾ ഫുഡ് വീഡിയോയും ചെയ്യും.
നിർത്തൂല, സംഗതി നിർത്തൂല, നിർത്തൂല.
അതെ, നിർത്താൻ നമ്മളെന്തായാലും വിചാരിക്കുന്നില്ല. അതെ, കിട്ടും.
അതാണ് നമ്മൾ ഈ ഓർഡറുകൾ, അതായത് പൈസ എല്ലാവരും കസ്റ്റമേഴ്സ് തന്ന് നമ്മൾ ആദ്യം ഫസ്റ്റ് പ്രയോറിറ്റി ആക്കി വെക്കുകയാണ് ഇപ്പം കറന്റ്ലി.
അതെ അതെ
ഇനി ഭാവിയിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്താനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അതിനൊക്കെ എത്തട്ടെ, ആവട്ടെ.
അതെ
എല്ലാവരും പ്രാർത്ഥനയും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഒക്കെ ഓക്കെ ആവും.
അതെ അതെ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം.
നല്ല മണം, നല്ല മണക്കുണ്ട്.
ആ, തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കണും കൂടി അത് തൊട്ടെടുക്കുക. അപ്പോഴാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജും കൂടി ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.